വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം.
മങ്കര കാളിക്കാവ് റെയിൽവേ മേൽപ്പാലത്തിനായി ഏറ്റെടുക്കുന്ന ഭൂമിക്ക് ന്യായവില നൽകാത്ത റെയിൽവേ നടപടിക്കെതിരെ പ്രതിഷേധവുമായി സ്ഥലമുടമകൾ. 20ഓളം പേരുടെ ഭൂമിയാണ് റെയിൽവേ ഏറ്റെടുത്തത്. രണ്ടുപേരുടെ വീടും സ്ഥലവും പൂർണ്ണമായും നഷ്ടപ്പെടും. 5 ലക്ഷം വിലമതിക്കുന്ന സ്ഥലത്തിന് 21,000 രൂപ മാത്രം നൽകാനാണ് റെയിൽവേയുടെ തീരുമാനമെന്ന് ഉടമകൾ പറഞ്ഞു. സ്ഥലം പ്രധാന പാതയോരത്തായതിനാൽ സെന്റിന് 4 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ വിലയുണ്ടെന്ന് സ്ഥലമുടമകൾ പറയുന്നു. മങ്കര കാളികാവ് സ്വദേശികളായ ലീന, മങ്കര കോട്ട സ്വദേശി ലതാദേവി, കൊയിലത്തുംപടി കമലം, അരവിന്ദാക്ഷൻ, രമേശ്, കൃഷ്ണൻകുട്ടി തുടങ്ങിയ 20ഓളം പേരാണ് ഇതിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഒരു വർഷം മുമ്പ് മേൽപ്പാലത്തിന്റെ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടന്നിരുന്നുവെങ്കിലും സ്ഥലം ഉടമകളുമായി യാതൊരുവിധ ചർച്ച പോലും നടക്കാതെയാണ് ഉദ്ഘാടനം നടന്നതെന്നും സ്ഥലം ഉടമകൾ പറയുന്നു. എന്നാൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് കഴിഞ്ഞ 2-ന് സ്ഥലം ഉടമകൾക്ക് തഹസിൽദാർ ഓഫീസിൽ നിന്നും എത്താനായി കത്ത് ലഭിച്ചത്. എന്നാൽ സ്ഥലം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനും നിർദ്ദേശം നൽകുകയും ചെയ്തതായി ഭൂവുടമകൾ പറഞ്ഞു. എല്ലാ രേഖകളുമായി ഭൂവുടമകൾ palakkad സ്പെഷ്യൽ തഹസിൽദാർ 2 LA2 ഓഫീസിലെത്തി രേഖകൾ കൈമാറുകയും ചെയ്തിരുന്നു അത്രേ. രേഖകൾ കൈമാറി ഒപ്പുവാങ്ങിയ ശേഷമാണത്രേ ഭൂവുടമകളോട് സ്ഥലത്തിന്റെ വിലയെക്കുറിച്ച് ധരിപ്പിച്ചത്. എന്നാൽ തങ്ങൾ വിലയിൽ തൃപ്തരല്ലെന്നും രേഖകൾ തിരിച്ചു നൽകണമെന്നും ചിലർ വീണ്ടും ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ബന്ധപ്പെട്ടവർ തിരിച്ചു നൽകാൻ തയ്യാറായില്ലെന്നും ഭൂവുടമകൾ പരാതിപ്പെട്ടു. palakkad കാളികാവ് മങ്കര പ്രധാന റോഡിൽ സെന്റിന് 4ഉം 5ഉം ലക്ഷം വിലമതിക്കുന്ന ഭൂമിക്ക് സെന്റിന് 21,000 രൂപ വില നൽകാനാണ് ബന്ധപ്പെട്ടവരുടെ നീക്കം. ഇത് തൃപ്തികരമല്ലെന്നും നടപടി അംഗീകരിക്കാനാവില്ലെന്നുമാണ് ഭൂവുടമകൾ പറയുന്നത്. സ്ഥലം നഷ്ടമാകുന്ന ഭൂവുടമകൾക്ക് പൊന്നും വില നൽകുമെന്നായിരുന്നു അത്രേ അധികൃതർ പരസ്യത്തിലടക്കം സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ പാലം വരുന്നതിനോട് എതിരല്ലെന്നും നഷ്ടമാകുന്ന ഭൂമിക്കും കെട്ടിടത്തിനും പൊന്നും വില നൽകണമെന്നുമാണ് ഇവരുടെ ആവശ്യം. ഇതോടെ മാനസികമായി തളർന്നിരിക്കുകയാണ് 20ഓളം കുടുംബാംഗങ്ങൾ.
തന്നു 2-ാം തീയതി അവിടെ പോയി ഹാജരാവാൻ വേണ്ടിയിട്ട്. അവിടെ പോയപ്പോഴാണ് അറിയുന്നത് ഇത് ഹിയറിംഗ് ആണെന്നുള്ളത്. അവിടെ പോയി നമ്മൾ രേഖകളെല്ലാം വാങ്ങി വെച്ചു. അതിന് ശേഷമാണ് ഞങ്ങളുടെ അടുത്ത് വിലേനെ കുറിച്ച് സംസാരിക്കുന്നത്. അത് കേട്ടപ്പോഴാണ് ഞങ്ങൾ വളരെ ഞെട്ടിപ്പോയത്, ഞങ്ങൾക്ക് വളരെ തുച്ഛമായ വിലയാണ് തരുന്നതെന്നുള്ളത്. എൻ്റെ സ്ഥലം ഞാൻ തരം മാറ്റിയിട്ട് സ്വഭാവ വ്യതിയാനം വരുത്തിയ പുരയിടം എന്ന് പറഞ്ഞിട്ട് നികുതി അടച്ചു വരുന്ന സ്ഥലമാണ്. അതിന് പോലും നിലം എന്നുള്ളൊരു കൺസിഡറേഷനിലാണ് എനിക്ക് അനുവദിച്ച് തന്നിരിക്കുന്നത്. അത് പരാതിപ്പെട്ടപ്പോൾ പൈസ മേടിച്ചിട്ട് കോടതിയിൽ പോകാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ അങ്ങനെ അല്ലാന്നാണെങ്കിലും പൈസ അവർ കോടതിയിൽ കെട്ടിവെക്കും, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും എന്നുള്ള രീതിയിലാണ് തഹസിൽദാർ സംസാരിച്ചത്. ഞങ്ങൾ ഇതല്ല പ്രതീക്ഷിച്ചത്. ഞങ്ങളോട് ഓരോ പ്രാവശ്യം വരുമ്പോഴും പൊന്നും വില തരും, നിങ്ങൾക്ക് യാതൊരു ബാധ്യത ഉണ്ടാവില്ല, ഞങ്ങൾ നല്ല രീതിയിൽ പൈസ തരുമെന്നാണ് ഇത്രയും കാലം പറഞ്ഞിരുന്നത്. പക്ഷേ അവസാന നിമിഷത്തിലാണ് ഞങ്ങൾ അറിയിക്കുന്നത് ഞങ്ങൾക്ക് ഈ വിലയാണ് തരാൻ പോകുന്നത് എന്നുള്ളത്. അതിലെല്ലാവരും ഞങ്ങൾ വളരെ ദുഃഖത്തിലാണ്.
ഇതു സംബന്ധിച്ച് palakkad ജില്ലാ collector VK Sreekandan MP, advocate Santhakumari MLA എന്നിവർക്ക് പരാതി നൽകി. പ്രതിഷേധത്തിന് പൊതുപ്രവർത്തകരായ CK Chenthamarakshan, K Shanmughan, panchayat standing committee chairman KV Ramachandran, VK Shibu, K Bindu, Leena എന്നിവർ നേതൃത്വം നൽകി.
റെയിൽവേ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേ നടപ്പിലാക്കുന്ന ഈ പാലത്തിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതാണ്ട് 20ഓളം കുടുംബങ്ങൾക്ക് അവരുടെ വീട് ഉൾപ്പെടെയുള്ള സ്ഥലവും മറ്റും നഷ്ടപ്പെടുകയാണ്. 1 സെൻറ്റ് മുതൽ 30 സെൻറ്റ് വരെ സ്ഥലം നഷ്ടപ്പെടുന്ന ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാലം വരാൻ വേണ്ടി പോകുന്നത്. നിർഭാഗ്യവശാൽ ഇന്ന് ഈ പ്രദേശത്തിൻ്റെ മതിപ്പ് വിലൻ്റെ 4 അയലത്ത് പോലും എത്താത്ത രൂപത്തിലുള്ള വളരെ തുച്ഛമായിട്ടുള്ള ഒരു സംഖ്യയാണ് 1 സെൻറ്റ് സ്ഥലത്തിനെതിരെ നിശ്ചയിച്ചിട്ടുള്ളത്. റെയിൽവേ ഫണ്ട് അലോട്ട് ചെയ്യുമെങ്കിലും സ്ഥലം എല്ലാം തന്നെ എടുക്കുന്ന ചുമതല തഹസിൽദാർ റവന്യൂ വകുപ്പാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ സ്ഥലത്തിന് നിശ്ചയിച്ചിട്ടുള്ള തുക തീരെ അപര്യാപ്തമാണെന്ന് ഇത് ഈ സ്ഥലം നഷ്ടപ്പെടുന്ന 20 ആളുകളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുക. അവരുടെ വലിയ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ജീവിതത്തിൽ ഈ സ്വരുക്കൂട്ടലിനൊക്കെ ഭാഗമായിട്ടാണ് വീടും കാര്യങ്ങളൊക്കെ തന്നെ നിർമ്മിച്ചു വെച്ചത്. അതിനെല്ലാം തന്നെ വളരെ നാമമാത്രമായിട്ടുള്ള സംഖ്യ കൊടുത്ത് അവസാനിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഇതിന് ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഈ 20 ആളുകളും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നത്. അവർ ഇന്ന് ബഹുമാനപ്പെട്ട MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കളക്ടറിൻ്റെ ശ്രദ്ധയിൽ അവർ പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഈ പ്രദേശത്ത് ഈ ottapalam ടൗണിന് ഏതാണ്ട് 14 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. palakkad ഉം അതുപോലെ തന്നെ നാഷണൽ ഹൈവേക്ക് തന്നെ വളരെ ചെറിയ ദൂരം മാത്രമാണ്. അപ്പോൾ ഏറ്റവും കണ്ണായ സ്ഥലത്ത് ഇത്രയും വില കിട്ടുന്ന ഒരു പ്രദേശത്ത് വളരെ ചുരുങ്ങിയ സംഖ്യ കൊടുത്തുകൊണ്ട് ഈ പ്രശ്നം ഏതാണ്ട് ഒരു സെന്റിന് 5 ലക്ഷം രൂപ വരെ വില വരുന്ന ഈ പ്രദേശത്ത് ഒരു സെന്റിന് കേവലം 21,000 രൂപ മാത്രമാണ് ഈ ഇവിടെ വില കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഭരണാധികാരികൾ ഇടപെട്ടുകൊണ്ട് ഈ സ്ഥലം ഭൂമി നഷ്ടപ്പെടുന്ന ആളുകൾക്ക് ന്യായമായ വില വാങ്ങിച്ചു കൊടുക്കുന്നതിനുള്ള ഇടപെടൽ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ആണ് പറയാനുള്ളത്.
News bureau, Pathirippala.